ഹായ് ഓൾ, നമ്മൾ ഏലത്തെ പറ്റിയിട്ടുള്ള ചെയ്യുന്ന പല വീഡിയോസ് കണ്ടിട്ട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ ഏലക്ക ഗ്രേഡ് ചെയ്യുന്നതെന്ന്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോസ് ഇതുപോലെ, അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഏലക്ക എങ്ങനെയാണ് അത് സൈസിനനുസരിച്ച് അതിന് ഗ്രേഡ് ചെയ്ത് എടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വായോ.
മിക്സഡ് സൈസിലുള്ള ഉണങ്ങിയ ഏലക്കയായിരിക്കും നമ്മുടെ കയ്യിൽ ഉണ്ടാകാറ്. അപ്പോൾ അതിനെ ഇതുപോലെയുള്ള ഗ്രേഡിംഗ് മെഷീൻസ് ഉപയോഗിച്ച് നമ്മൾ അതിനെ പല സൈസിലേക്ക് തിരിക്കുന്ന പ്രക്രിയയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനായി നമ്മുടെ കയ്യിലിരിക്കുന്ന ഏലക്ക നമ്മൾ ആ ഓപ്പൺ ബേസിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതുവഴി അത് താഴേക്ക് വരുന്നു. താഴേക്ക് വന്നു കഴിയുമ്പോൾ അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് പല സൈസിലുള്ള ഹോളുകളുള്ള നെറ്റ് നെറ്റ് അതിനുള്ളിലുണ്ട്, സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഈ സൈഡ് വശങ്ങളിൽ കാണുന്ന ആ ഓറഞ്ച് മെഷീൻസ്, വൈബ്രേറ്റിംഗ് മെഷീൻസ് ഉപയോഗിച്ച് അത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏലക്കയുടെ സൈസിനനുസരിച്ച് ഓരോന്നും ആ ഓരോ ഹോളുകളിലൂടെ താഴേക്ക് വരുന്നു. താഴേക്ക് വന്നു കഴിയുമ്പോൾ അത് പല സൈസായിട്ട് നമുക്ക് കിട്ടും.
അപ്പം നമ്മൾ നമ്മുടെ ഏലക്ക കൊണ്ടുവന്ന് ഗ്രേഡ് ചെയ്ത് തീർന്നു. അപ്പൊ ഇതുണ്ടോ, നമുക്ക് കാണാം, ഇത് ഓരോ സൈസിനനുസരിച്ച് ഓരോ പെട്ടികളിലായിട്ട് നമ്മൾ ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് എയ്റ്റ് എം എമ്മിൻ്റെ, ഇതുപോലെ തന്നെ സെവൻ പോയിന്റ് ഫൈവ്, സെവന്, അങ്ങനെ സിക്സ്, പിന്നെ ഫൈവ്, അങ്ങനെ പല ടൈപ്പിലായിട്ട് നമ്മുടെ ഏലക്ക മുഴുവനായിട്ട് ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്.